സോ ലീസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ടൈറ്റിൽ തമ്മിൽ കണ്ട പോലെ തന്നെ ഈസ് നമ്മളെ subscriber ന്റെ അക്കൗണ്ടിൽ കളൊക്കെ കയറി ഈസ് നമ്മൾ എന്താ പറയുക ഇവോഗൻസും കാര്യങ്ങളൊക്കെ മാക്സ് ചെയ്യാൻ പോകണം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ അക്കൗണ്ടിൽ 45K diamond, okay 45K plus ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ ടോപ്പ് ചെയ്ത ഡയമണ്ട്സും കാര്യങ്ങളൊക്കെയാണ് is. Okay, just is നമുക്കാണെങ്കിൽ ഈസ് എന്താ പറയുക നമ്മളോട് ഇവോഗൻസും കാര്യങ്ങളൊക്കെ മാക്സ് ചെയ്യാൻ പറഞ്ഞിട്ട് നമുക്ക് തന്നതാണ് is. Okay, എന്തായാലും നമുക്കാണെങ്കിൽ മീൻസ് സ്പെൻഡ് ചെയ്തിട്ട് എത്ര ഡയമണ്ട്സ് ആകും എല്ലാ കാര്യങ്ങളും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാനും പറ്റും, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും is. Okay, 45K diamonds is ഒന്നും പറയാമല്ലോ. ഓക്കെ, ജസ്റ്റ് എന്താ പറയുക ഗാലറി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവോ സെക്ഷനിൽ ഓൾമോസ്റ്റ് is എല്ലാ ഇവോസും ഉണ്ട്. ഓക്കെ, ഇവോഗൻസും ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, കുറച്ചെണ്ണം അറിയാം മിസ്സിങ് ഉണ്ട്, ബട്ട് ഇതിൽ ഉള്ളതിൽ ഈസ് ഒരു ആകെ 5 എണ്ണം മാത്രമാണ് മാക്സ് ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഫസ്റ്റ് ഈ ഒരു 3 എണ്ണം നമുക്ക് ചെയ്യാം. എന്നിട്ട് എന്താ പറയുക എന്താണെന്ന് നോക്കാം is. Okay, എന്തായാലും നൈസായിരിക്കും. എത്ര ഡയമണ്ട് പോകും എല്ലാം ഈ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ നോക്കിയ വീഡിയോ എന്താ നിങ്ങൾക്ക് മനസ്സിലാവും. എത്ര ഡയമണ്ട് സ്പെൻഡ് ആവും, എത്ര കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഈ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ജസ്റ്റ് ചാനൽ സബ് ചെയ്യാനും എന്താ പറയുക ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കാനും മറക്കില്ല is. Okay, road to 150K ആണ്. അപ്പോൾ മാക്സിമം ലൈക്ക് സബ് ചെയ്യുക, പവർ അടിക്കുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഈ നിങ്ങൾ ഒപ്പീനിയൻ ജസ്റ്റ് കമൻറ്റ് ഇടുക എന്താ പറയുക ഈ ഒരു വീഡിയോനെ പറ്റില്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ഗീസ്, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഈ സ്റ്റോറിൽ കയറിയിട്ട് മാക്സിമം എന്താ പറയുക യൂണിവേഴ്സൽ ടോക്കൺസും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ഈ ഇവോം കാര്യങ്ങളൊക്കെ മാക്സ് ചെയ്യാം. അപ്പം ജസ്റ്റ് ഈ എത്ര ഡയമണ്ട് ആവുന്നൊക്കെ ഈസി സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഈസ് എന്താ നടക്കാൻ പോകുന്നത്, എത്ര ടോക്കൺ എത്ര ഡയമണ്ട് എന്നുള്ളത് ഈസ് എന്തായാലും നമുക്ക് നോക്കാം. എവിടെ സാധനം അവിടെ? ഓക്കെ ഓക്കെ ഗീസ്, അപ്പോൾ എന്തായാലും ഈ യൂണിവേഴ്സൽ ടോക്കൺ നമ്മൾ മാക്സിമം 99 ക്രേറ്റ്സിന് is oh my god around is എത്ര 4K diamonds. Okay, കണ്ണും പൂട്ടി അങ്ങ് വാങ്ങുകയാണ്. 4K diamonds എന്താ 4K ഡയമണ്ട്സിന്. ഓക്കെ, ഒരു 10K ഡയമണ്ട്സിന്. ഓക്കെ, ഒരു 10,000 ഡയമണ്ട്സിന് എന്തായാലും നമുക്ക് ബോക്സ് അങ്ങ് വാങ്ങാം, ഒന്നും പറയാനില്ല. ഓക്കെ, ഇതൊന്നും ഇല്ലല്ലോ. No coupons available, coupons available അല്ല. ഇതിന് കൂപ്പൺസ് ഇല്ലാന്നാണോ? അല്ല ഈ കൂപ്പൺസ് ഇല്ല എന്നാ, കൂപ്പൺസ് ഉണ്ടാവത്തില്ലല്ലോ. അപ്പം ഓക്കെ ഓക്കെ is അപ്പം എന്തായാലും ഈ ഒരു 4000 കൂടെ. ഓക്കെ, ടോട്ടൽ is ഒരു 10. ഓക്കെ, അപ്പം അറൗണ്ട് ഒരു 10Kൻ്റെ അടുത്തായിട്ടുണ്ട്. ഓക്കെ, അത് മതി. അപ്പോൾ ഈ ടോട്ടൽ is ഒരു 200. ഓക്കെ, 200 ആയിട്ടുണ്ട് ഒരു സംഭവം യൂണിവേഴ്സൽ ടോക്കൺ. അവിടെ അവിടെ ക്രേറ്റ്സ് അവിടെ. ഓക്കെ, എത്ര കിട്ടും ഗീസ് നോക്കാം. 99 ഫസ്റ്റ്. എത്ര ടോട്ടൽ 199 ഡേയ്സ് ഒക്കെ ടോട്ടലായിട്ട്. അപ്പോൾ എന്തായാലും ടോട്ടലായിട്ട് നമുക്കൊരു 50 എണ്ണം വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. എത്ര കിട്ടും ഗീസ്? അതാണ് എൻ്റെ ഒരു ഇത്. 50 വേണോ? 50 തന്നെ ആയിക്കോട്ടെ, കിടക്കട്ടെ, 50 ധാരാളം. ഓക്കെ ഓക്കെ is 190 കിട്ടി. നോക്കാം നെക്സ്റ്റ് 50 അല്ല 45-ല്. ഓക്കെ, 159. ഇതൊക്കെ വേർത്താണോ എന്തോ. Okay, 180 last 52 is. Okay, 181.
കുഴപ്പമില്ല തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഓൾമോസ്റ്റ് എത്രയായി ഈസ് എന്താ പറയുക, 854. ഓക്കെ, 854 ഇവോ ഈ ഒരു സംഭവം ഈ ടോക്കണുകളൊക്കെ ആയിട്ടുണ്ട്. തേങ്ങ. ഓക്കെ, ഒരു 1K ആക്കിയാലോ? ഓക്കെ ഗൈസ്, ഓക്കെ 1K ആക്കാം. അതാണ് എൻ്റെ ഒരു ഇത്, അതാണ് എൻ്റെ ഒരു സുഖം ഗൈസ്. ഓക്കെ, 1K ആക്കിയിട്ടാക്കുമ്പോൾ വേറെ ഫീൽ തന്നെ, സത്യം പറയാലോ. 1K ആക്കാം. കേട്ടോ, സാധനം ടോക്കണോടെ ഐറ്റമിൽ 1K എടുക്കട്ടെ. ഒരു 4000 കൂടെ. ഓക്കെ, ഒരു 4000 പോരാ മീൻസ് ഗീസ്. ഓക്കെ, വേണോ ഗീസ്? അപ്പോൾ ടോട്ടൽ എത്രയായി? ഓക്കെ, 20,000-ന്. ഓക്കെ ഗീസ് പോട്ടെ. അറൗണ്ട് is 20K, 20,000 ഡയമണ്ട്സിന് നമ്മൾ എന്താ പറയുക ടോക്കൺസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നേരെ ഗീസ് എടുക്കുക, ഓപ്പൺ ചെയ്യുക. തേങ്ങ പോട്ടെ ഗീസ്, ഡയമണ്ട് പോട്ടെ, പവർ വരട്ടെ, അത്ര തന്നെ. എന്തല്ലേ 180 ഗീസ്, ഒരു 200-ൻ്റെ മുകളിൽ തന്നൂടെ കിരണ. എന്താ കിരണ, കിരണ 200 ജാതി മുടിപ്പിക്കലാണല്ലോ ഗീസ്. ഓ, ഇതിലെത്ര? 50, 180 തന്നെ. തേങ്ങ. ഇതൊരു 20 വെച്ച് വെച്ചാൽ 180 ഇല്ല, 10-ൽ 36 തേങ്ങയാണ്. വലിയ ലാഭമൊന്നുമില്ല, കുഴപ്പമില്ല. അത്രയും. ഓ ഗൈസ്, 1000. ഓക്കെ, 1.5K ഈ ഒരു ടോക്കണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കട്ടെ, ഈ നേരെ പോവുക, നേരെ പോയിട്ട് എന്താ പറയുക, മാക്സ് ചെയ്യലങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഐശ്വര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ എത്ര ഡയമണ്ട് ബാക്കിയുണ്ട്? മറ്റേ 10 100 1000 വരെ. ഓക്കെ, 30,000 ഡയമണ്ട്സ് എന്തായാലും ബാക്കിയുണ്ട്. അപ്പോൾ 10,000 ഇപ്പോൾ സ്പെൻഡ് ചെയ്തു. 10,000 അല്ലല്ലോ സ്പെൻഡ് ചെയ്താണോ? ആ okay okay, 45K diamonds ഉണ്ടായിരുന്നു. Okay okay, let's see guys. First തന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ പറഞ്ഞത് ഈ M8, okay, M18 സിമ്പിളായിട്ട്. ഓക്കെ, ഫസ്റ്റ് മാക്സ് ആയി, അല്ല മാക്സ് അല്ല, അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ simple guys, 400 token simple. Okay, ഏതാ ഗീസ്? ഓക്കെ, ഇത്ര ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് നോക്കിയേ. 600. ഓ ഗീസ്, ഒരു കുറച്ച് ടാസ്ക്കാണല്ലോ, 600 ആയാലും നോക്കിയേ. ഓക്കെ, അപ്പം ഫസ്റ്റ് ഗീസ്, ഫസ്റ്റ് M8 എന്തായാലും മാക്സ് ആക്കി ഇമോട്ട് കിട്ടി. ഓക്കെ, സെറ്റ്. ഇനിയിപ്പം 300 ബാക്കിയുള്ളൂ guys. Task task task. Oh my god, എനിക്ക് ഗ്രോസ് അല്ലേ, ഗ്രോസ് ചെയ്യാം. Shit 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 shit. എടാ എന്താ ഗീസ്, ഒരു കണ്ണ് മാക്സ് ആയി ഓൾമോസ്റ്റ് തീർന്നിട്ടാ. മൂടുപോയി മൂടുപോയി. ഗീസ്, ഇത് കുറച്ച് ടാസ്ക് ആണല്ലോ, കുറച്ച് ടാസ്ക്കാണ്, കുറച്ച് സീനാണ്. നോക്കാം, സീനില്ല സീനില്ല. കുറച്ചുകൂടെ വാങ്ങാം എന്തായാലും. ഗ്രോത്തൂടെ മാക്സ് ചെയ്യാം, ഗ്രോത്ത് മാക്സ് ചെയ്തണം. രണ്ട് ഇവ മിക്കവാറും നടക്കത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു മൈൻഡ് വരുന്നത്. ഓക്കെ, ഒരു 4000 കൂടെ. ഓക്കെ, നെക്സ്റ്റ് ഒരു 4000 കൂടെ വാങ്ങേണ്ടി വരുമോ? 4000 പോട്ടെ guys. Okay, oh my god guys, per round എത്ര? 22,000 ഡയമണ്ട് ബാക്കി. കൊള്ളാം, ഞാനൊന്നും പറയുന്നില്ല ഗീസ്, നേരെ ഓപ്പൺ ചെയ്യാം. നമ്മൾ പിന്നെ ഡയമണ്ട് നോക്കി സെറ്റ് ആയാലും അതിനെ നേരെ ഉണ്ടാവത്തുള്ളൂ. 141 ഗീസ്. എന്തോടാ ഭയങ്കര ഷോക്കായിട്ട് ഇരുന്ന് കിരണാ ഇങ്ങനെ.
32-ൽ തൊട്ടോ. ഓക്കെ, 100, 32-ൽ 100, അത്യാവശ്യം വേർത്തായിരുന്നു. 33-ൽ ഓക്കെ 100, അതും കുഴപ്പമില്ല. ഇതിലൊരു 100, ഓക്കെ 100 കുഴപ്പമില്ല. 20-ൽ 72 ഈസ്, 40-ൽ 49 ഗൈസ്, കുഴപ്പമില്ല. ഈസ് ഒറ്റ ഒറ്റ 10 ഈസ് എന്തല്ലേ ഞാൻ ഈ സൈഡ് ഫ്ലോയിൽ അങ്ങനെ പോകണ്ട നോക്കണ്ട തേങ്ങ. അറൗണ്ട് 1K മുകളിലായിട്ടുണ്ട് ഈ ആ ഒരു ടോക്കൺ. അപ്പോൾ ഗ്രോസ് ഇനി സിമ്പിളായിട്ട് പറ്റൂ. ഓക്കെ, അങ്ങനെ ലെവൽ 6-ലേക്ക് എന്തായിരുന്നു ഇട്ടിട്ടുണ്ട് guys. Okay, level 7, okay easy guys. Level 7 simple guys. Oh my god guys. Okay, അങ്ങനെ ഈ ഗ്രോസ് മാക്സ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഇവോഗൺ ഈ സിമ്പിളായിട്ട് മാക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മതിയോ ഗീസ്? വേറെ എന്തെങ്കിലും മാക്സ് ചെയ്യണോ മീൻസ്? രണ്ടെണ്ണം മാക്സ് ചെയ്താൽ പോരെ ഗീസ്? 20K diamonds അവിടെ നിന്നോട്ടെന്നാണ് എൻ്റെ ഒരു മൈൻഡ് പറയുന്നത്. Because ഇത് വേറെ എന്തെങ്കിലും മാക്സ് ചെയ്യണോ? വേറെ എന്തെങ്കിലും മെയിൻലി എന്താ പറയുക, ബാക്കിയെല്ലാം ഷോർട്ട് റേഞ്ചൊക്കെ സെറ്റാണ്. സോ ഗീസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഇവിടെ എന്താ പറയുക, ഗ്രോസി അതേപോലെ തന്നെ ഡബിൾ ഷോട്ടും കൂടെ മാക്സിങ്ങളൊക്കെ ചെയ്ത് പവർ ആക്കിയിട്ടുണ്ട് ഗീസ്. ഒന്നും പറയാനില്ല, ഇമോട്ട് ഗീസ് രണ്ടും സീനാണ്, അറിയാലോ. അപ്പോൾ എന്തായാലും ഗീസ് ഇത് രണ്ടും കൂടെ മാക്സ് ചെയ്തപ്പോൾ ഗീസ് എന്താ പറയുക, 25,000 ഡയമണ്ട് പ്ലസ് ഒക്കെ സ്പെൻഡിങ് ആളൊക്കെ ആയിട്ടുണ്ട്. ഇത് വേർത്താണോ അല്ലെന്ന് ചെറിയൊരു ഡൗട്ട് ഗീസ്. ഓക്കെ, നിങ്ങളെ ഒപ്പീനിയൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതും ഗീസ് ഗ്രോസ് ലെവൽ 5-ന്ന് 7-ലേക്കും അതുപോലെ തന്നെ ഡബിൾ ഷോട്ട് ലെവൽ 4-ന്ന് 7-ലേക്കും. ഓക്കെ, എന്തായാലും രണ്ട് കൂടെ 25K കുഴപ്പമില്ല വിചാരിക്കാം. ഓക്കെ, എന്തായാലും മാക്സിമങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേണമെന്ന് വെച്ചാൽ ഗീസ് രണ്ടെണ്ണം മീൻസ് 20K 22K ഡയമണ്ട്സുകളൊക്കെ ഉണ്ടായതുകൊണ്ട് I think രണ്ട് ഇവോഗണോട് മാക്സ് ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് മീൻസ് കറന്റ് ഗീസ് അത് വേണമെന്ന് വെച്ചാൽ മാക്സ് ചെയ്യാൻ പറ്റും. ടൈം കണ്ടില്ലേ ഗീസ്? ഓക്കെ, ഇപ്പം തന്നെ അത്യാവശ്യം 10 മിനിറ്റിൻ്റെ പ്ലസ് ആയിട്ടുണ്ട്. അപ്പം ഓവർ ലെങ്ത് ആയാലും വീഡിയോ ശോകം. അപ്പോൾ maximum guys next part, okay, part 2 ആയിട്ട് മീൻസ് ഒരു വീഡിയോകളൊക്കെ ചെയ്യണോ ജസ്റ്റ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Because നിങ്ങളെ റെസ്പോൺസ് പോലെ ആയിരിക്കും നമ്മളെന്തായാലും ചെയ്യുക. ഓക്കെ, മാക്സിമം നിങ്ങളെ ഒപ്പീനിയൻ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക, പാർട്ട് 2 വേണോ വേണ്ടതെന്നുള്ളത്. അപ്പോൾ റെസ്പോൺസ് പോലെ നമ്മളെന്തായാലും സെറ്റ് ചെയ്യുന്നതാണ്. ഓൾമോസ്റ്റ് നോക്കിയ വെപ്പൺസ് എടുത്തിട്ട് അതിൽ ഓക്കെ വേണ്ട ഒരു 7 ഇവോഗൺസ് ഇപ്പം തന്നെ ടോട്ടലി മാക്സ് ആയിട്ടുണ്ട് ഗീസ്. ഓക്കെ, ഇനി കുറച്ചെണ്ണം ബാക്കിയില്ലെങ്കിൽ ലെവൽ 4 ആണ് ഗീസ്. ലെവൽ 4 ലെവൽ 5 ആ റേഞ്ചിലാണുള്ളത്. ഓക്കെ, ഉള്ള ഇവോഗൺസ് എല്ലാം. ഓക്കെ, കുറച്ച് ഇവോഗൺസ് ഇതിലെ മിസ്സാണ്. അതെന്തായാലും മേ ബി ഫ്യൂച്ചറിൽ അവൻ എടുക്കാൻ മതി, സീനൊന്നുമില്ല ഗീസ്. ഓക്കെ, എന്തായാലും ഈ ഇത്രയുള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ മാക്സിമം എന്താ ലൈക്ക് അടിക്കുന്നത് ജസ്റ്റ് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഈ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് മസ്റ്റ് ആയിട്ട് ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടേക്കുക. നമ്മളാണെങ്കിൽ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്ത് അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിലും അവിടെ ആയിരിക്കും ഇൻസ്റ്റയിലും ഇൻസ്റ്റാ ചാനലിലും. ഓക്കെ, ഇൻസ്റ്റാ ചാനൽ ജോയിൻ ചെയ്യാത്തവർ അവിടെ ജസ്റ്റ് ജോയിൻ ചെയ്ത് വെച്ചേക്കുക ഗീസ്. ഓക്കെ, നമ്മൾ എന്ത് അപ്ഡേറ്റ് ഉണ്ടെങ്കിലും എന്തെങ്കിലും ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ ആയിരിക്കും പറയുക ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും ഇൻസ്റ്റ ഫോളോ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും എന്താ പറയുക, ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ചില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഷെയർ ചെയ്യാൻ പറ്റിയ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഈ അത്രയൊക്കെ ഉള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗീസ് എല്ലാവർക്കും love you all, take care, tata, bye bye.